ആ പ്രക്രിയ പൂർത്തീകരിക്കാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്?
അത് ആ- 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 ഈ ഇപ്പൊ അധ്യക്ഷ സ്ഥാനത്ത് വരുന്ന ഒഴിവ് ഓർഗനൈസേഷന്റെ ഒരു സ്കെഡ്യൂളിലോ നേരത്തെ പ്രതീക്ഷിച്ച ഒരു സമയത്തോ അല്ല, അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു ഒഴിവാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഉണ്ടായ ഒരു സ്ഥാനമാറ്റം, അപ്രതീക്ഷിതമായ സ്ഥാനമാറ്റം. അപ്പോൾ അതെല്ലാവരുമായി ചർച്ച ചെയ്ത് I Y C അതിന്റെ തീരുമാനമെടുക്കും. അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
ഇനിയും ഒരുപാട് കാലം എടുക്കുമോ? ഒരുപാട് കാലം എടുക്കുമോ? ഇനിയും ഇനിയും ഒരുപാട് മ- സമയം എടുക്കുമോ?
ഇല്ല ഇല്ല അതിന്റെ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രഖ്യാപനം എങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെയാണോ അല്ലെങ്കിൽ പ്രഖ്യാപനമാണോ ഉണ്ടാവുക?
അതിന്റെ തീരുമാനം ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നു, അത് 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 സംഘടനാപരമായി അതിന്റെ വഴിക്ക് നടക്കും. പക്ഷെ ഈ തട്ടിപ്പിനെ ജനങ്ങളുടെ മുമ്പിൽ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതിൽ സ്ട്രോങ് ആയി ഞങ്ങൾ മുമ്പോട്ട് പോകും.
അല്ല, യൂത്ത് കോൺഗ്രസ് ഇത്തരം സമരങ്ങളൊക്കെ നടത്തേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അധ്യക്ഷനില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നത്.
താങ്കളുടെ ശ്രദ്ധയപ്പെടാഞ്ഞിട്ടാണ്. യൂത്ത് കോൺഗ്രസ് സമരം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് അതിന്റെ വാർത്തയുണ്ട്. യൂത്ത് കോൺഗ്രസ് സമരം ഇനിയും ഉണ്ടാവും. യൂത്ത് കോൺഗ്രസിന്റെ ആക്ടിവിറ്റീസിന് യൂത്ത് കോൺഗ്രസിന്റെ ആക്ടിവിറ്റീസിന് ആരും പോസും ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടില്ല.
അതിനൊരു നേതൃത്വമില്ല.
അതിന്റെ സമരം നടക്കും. ഇന്നലെയും ദേവസ്വം ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസും ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉണ്ടായിരുന്നു. തുടർ ദിവസങ്ങളും ഉണ്ടായിരിക്കും. സമര പോരാട്ടങ്ങളിലൊന്നും ഒരു കുറവും പോരായ്മയും വരുത്തില്ല. ജനങ്ങൾക്കൊപ്പം യു ഡി എഫും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ അടിയുറച്ചു നിന്ന് പോരാടും. ഈ തട്ടിക്കൂട്ട്, ഈ തട്ടിപ്പ് അന്വേഷണത്തിന്റെ ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരില്ല. അതുപോലെ തന്നെ ഈ തട്ടിപ്പ് കേന്ദ്രത്തെ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ വോട്ട് ചോരി വലിയ പ്രശ്നമായി ഞങ്ങൾ ഉയർത്താൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വരാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹാറാലി, വോട്ട് അധികാർ മഹാറാലി കോൺഗ്രസ് നടത്താൻ പോവുക. ഇനി ഇവിടെ അവിടെ വോട്ട് ചോരിക്കെതിരെ നടക്കുന്ന യാത്ര ഇവിടെ ഇവരുടെ ഗോൾഡ് ചോരിക്കെതിരെ കൂടെ യാത്ര നടത്തേണ്ടി വരും. അതുപോലത്തെ തട്ടിപ്പാണ് ഗവൺമെന്റ് നേതൃത്വത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഉത്തരവാദികളെ വെറുതെ വിടാൻ അനുവദിക്കില്ല.